അമ്മയുടെ ഓരോ പുതിയ നീക്കവും കണ്ട് വണ്ടറടിച്ചിരിക്കുകയാണ് മീനാക്ഷി. എല്ലാവരും പറയുന്നത് പോലെ തൻ്റെ അമ്മ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണെന്ന് മീനാക്ഷിയും മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മീനാക്ഷി ജീവിതത്തിൽ സാധിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലൂടെ മഞ്ജുവിൻ്റെ പൊന്നുമകൾ തന്നെയാണ് മീനാക്ഷി എന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. മഞ്ജു എപ്പോഴും പറയാറുള്ളത് പെൺകുട്ടികൾക്ക് ഏറ്റവും അത്യാവശ്യം ഒരു ജോലിയാണെന്നാണ്. ചെറിയൊരു കൈത്തൊഴിലെങ്കിലും അറിഞ്ഞിരിക്കുന്ന ഒരു മകളായിരിക്കണം നിങ്ങളുടേതെന്ന് മാതാപിതാക്കളോടും പറയാറുണ്ട്. അതിനുശേഷം മാത്രമേ അവർക്ക് വേണ്ടി ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാവുള്ളൂ. അമ്മയായ മഞ്ജുവിൻ്റെ ഈ വാക്കുകൾ മീനാക്ഷി തൻ്റെ ജീവിതത്തിൽ അതുപോലെ തന്നെ പാലിച്ചു കഴിഞ്ഞു. ഈ ചെറിയ പ്രായത്തിൽ തന്നെ മീനാക്ഷി എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു ഡോക്ടർ കുട്ടിയായി മാറിയിരിക്കുകയാണ്. ഉപരിപഠനവും ചെയ്യുന്നു. അമ്മയെ അക്ഷരം പ്രതി അനുസരിച്ച മകളായി തീർന്നിരിക്കുകയാണ് മീനാക്ഷി. അതുകൊണ്ട് തന്നെയാണ് പഠനം പൂർത്തിയാക്കിയ മീനാക്ഷിയെ മഞ്ജു വാര്യർ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. മകൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തയായല്ലോ എന്നുള്ള സന്തോഷം, അതാണ് മഞ്ജുവിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഒരു പെൺകുട്ടിയാണ്, അവളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് അമ്മയായ മഞ്ജുവിന് നന്നായി അറിയാം. എവിടെയായാലും എങ്ങനെയായാലും ആരോഗ്യമുണ്ടെങ്കിൽ ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ അവൾ സാധിക്കുമെന്നുള്ള സന്തോഷമാണ് മഞ്ജുവിനെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത് എന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നു.